ഹലോ, ഇന്ന് നമ്മള് അമ്മയ്ക്ക് ഓ എന്തിട്ട് തല്ലി ഇവിടെ ആശിരി പണിയാൻ തോന്നുന്നുണ്ട് അമ്മയ്ക്ക് ജോലി ആണോ? ആണോ ശാരദ?
ആ ശരി, പണിയൊന്നുമില്ല, വാതിലടയ്ക്കാൻ പറ്റുന്നില്ല.
ഓ നമ്മളിന്ന് എവിടേക്ക് പോന്നമ്മ? അമ്മ ബ്ലൗസ് ഒക്കെ എവിടേക്ക്?
പുതിയത് മേടിക്കാൻ, ബ്ലൗസ് മേടിക്കാൻ.
ബ്ലൗസ് വാങ്ങാൻ. എപ്പോഴും ഡ്രസ്സ് സാരി ഇതാണ് അമ്മയുടെ എയ്യും. എന്റെ കാശ് മുട്ടിപ്പിക്കുക.
എന്റെ കാശാട്ടാ, ഈ കുട്ടിയുടെ കാശല്ലേ.
ആയി ദൈവമേ.
സാരി എടുത്ത് തന്നിട്ടുണ്ട്, പക്ഷെ തുന്നക്കൂലിയൊക്കെ ഞാനാ കൊടുക്കണം.
ആ അതെ പിന്നെ കൊടുക്കണ്ടേ അല്ലേ? പിന്നെ ഓക്കെ, പിന്നെ എന്താ പറയാൻ വന്നേ?
ഞങ്ങൾ പോയിട്ട് വാങ്ങിച്ചിട്ട് വരാം.
ഇതെന്തുട്ടാ ഇത്? രണ്ടാമത് എന്നെ കൊണ്ട് ഇങ്ങോട്ട് വരുത്തിച്ചാണ് കേട്ടോ. ഇവിടെ ഞാൻ എവിടെ എത്തി? പകുതി എത്തിയില്ല.
ഏ പകുതി നിർത്തിയിട്ടില്ല, ഇവിടുന്ന് അങ്ങോട്ട് കുറച്ചങ്ങോട്ട് കടന്നിട്ടുള്ളൂ.
ആ കുറച്ചായിട്ട് കിടന്നാലും എത്തിയില്ലേ? എന്നിട്ട് ഇത് വീണ്ടും മറന്നിട്ട് കഴുകാൻ കൊടുക്കാം.
അത് മറന്നു കഴുകാൻ കൊടുക്കാനാ.
അമ്മയുടെ വർത്താനം നല്ല രസമുണ്ടെന്ന് ആൾക്കാർ പറയാ.
ആരാ പറഞ്ഞേ?
ആൾക്കാർ അമ്മ സുന്ദരിയാന്ന്.
ആ ആ ആയിക്കോട്ടെ, നന്നായി ഡ്രസ്സ് കഴുകാൻ കൊടുക്കാനാ.
Thank you പറ.
Thank you എല്ലാവർക്കും, ബൈ.
അയ്യോ ആ ഈ ഈ ഈ ബായാണ് എല്ലാരും എന്നോട് ചോദിച്ചു.
ഇനി ഇനിയില്ല, കഴിഞ്ഞില്ലേ? ഇനി വണ്ടിയുമ്പോ പോവും, നമ്മൾ പോവും.
ഇനി വണ്ടി മൂന്നാരെ പറഞ്ഞേ നമ്മള് പോവും.
ബാഗൊക്കെ ഇതിനകത്തിട്ട് വരുവോ?
ഇതാ പോണു പിച്ച പിച്ച നടക്ക.
വന്നോളൂ.
അപ്പൊ ഗൈസ് നമ്മളവിടെ എത്തിയിട്ട് കാണിക്കല ഓരോന്നൊക്കെ.
ഞങ്ങൾ ഇനി ഡ്രൈ ക്ലീൻ ചെയ്ത സ്ഥലത്ത് പോയിട്ട് ഞങ്ങൾ അവരുടെയൊക്കെ അവരുടെ മുഖമൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ആശി അവരടിക്കും നമ്മളെ. അപ്പൊ ശരി, ഇതാണ് എന്റെ വണ്ടി അല്ലേ?
ഞങ്ങൾ വീട് പറയാ, ഇതാണ് ഞങ്ങളുടെ വീട്.
ക്ലീൻ ചെയ്തത് കിട്ടിയാ?
ആ കിട്ടി കിട്ടി.
ഇതെങ്ങനെ തുറക്കാ? നീ ഈ ഇതെങ്ങനെ തുറക്കാതെ തന്നെ തുറക്കും.
തന്നെ തുറക്ക്. എനിക്ക് നിശ്ചയമില്ല ഇതൊന്നും. എനിക്ക് നിശ്ചയമുള്ള ആളാണോ ഞാൻ?
ഓ വലിയ ആള്
അങ്ങനെയാണെങ്കിൽ ഞാൻ ഇന്ന് കോടീശ്വരി ആയില്ലേ?
കോടീശ്വരി നടന്നോളൂ.
ആ വന്നോളൂ, വരുവോ?
എന്നാ വെച്ചിട്ട് ബ്ലൗസ് ഇട്ട് നോക്കാൻ പറ്റണ്ടോ? മോൾക്ക് ഇല്ലല്ലോ. എന്താ അയ്യേ അമ്മേ വീഡിയോയിൽ ഇതൊക്കെ വരും. പിന്നെ വീഡിയോ ആരപ്പന്റെ ഒപ്പം കോരപ്പൻ വണ്ണം വെച്ചില്ലേ അമ്മ?
ആരാ? ഏ
ഏയ് ബ്ലൗസ് ടൈറ്റിൽ നിന്നിട്ടേ എന്താ നിങ്ങളുടെ ഉദ്ദേശം? എന്തമ്മേ ഇടയ്ക്കിടയ്ക്ക് സാരി കറക്റ്റായി കിടണ്ട വല്ല ആവശ്യമുണ്ടോ? വയസ്സായില്ലേ? വയസ്സായ സ്ത്രീയെ
നിനക്ക് എന്താ നന്ദു എന്നെ കാണുമ്പോ?
ഒരു മനസ്സുഖം.
ഞാൻ എവിടെ വയസ്സായിക്കൊണ്ട് ആൾക്കാർ എന്നെ കളിയാക്കിട്ടുന്നുണ്ട്.
ആൾക്കാര് കളിയാക്കി. ഇത് അമ്മക്കറിയുന്നു ഗൈസ്. കണ്ണീർ പൂവിന്റെ കുറച്ചുകൂടെ ഉറക്കം പറ.
ഒന്നര ലക്ഷം രൂപയുടെ സ്വർണ്ണം എടുത്തു തന്നു പണയം വെച്ചത്.
കണ്ട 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 എന്താ വില വില ഉണ്ടാ? വേറെ വല്ലതും പറയണ്ട.
ഏ ഒന്നും പറയില്ല. ഒന്നര ലക്ഷത്തിന്റെ പണയം വെച്ചിട്ടുണ്ടായിരുന്നെ.
കണ്ട ഇതൊക്കെ ഇടും ഞാൻ എന്റെ വ്ളോഗില്. അമ്മയ്ക്ക് പോയി സാരി വേണോ? അമ്മയുടെ കാശ് പിടിച്ചോ. എങ്ങനെയുണ്ടത്?
ഒന്നര ലക്ഷത്തിന്റെ ഇരിക്കണ്ടായിരുന്നു.
നമ്മള് പറ യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടുമ്പോ യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുമ്പോ തരാട്ടോ.
മൂത്ത മോളുടെ പാദസരൊക്കെ പാവം നിറച്ചിരിക്കണ്ടായിരുന്നു. ഒക്കെ അവളെടുത്ത് തന്നു,
അവളുടെ ഒക്കെ എടുത്തു കൊടുത്തോ?
കണ്ട കുറച്ചുകൂടെ ഉറക്കെ പറ.
എടുത്തു കൊടുത്തു.
യൂട്യൂബിൽ കേക്കില്ല, ഒന്നും കൂടി പറ. എന്നെ കുറിച്ച് പറയരുത്. എന്നെ കുറിച്ച് എന്നാ ഇപ്പൊ കുത്തി പറ ഇടയ്ക്കിടയ്ക്ക്.
ഇത്തിരി ഇത്തിരി പുകഴ്ത്തി പറ.
ഇത് എടുത്ത് തന്നാ പൊക്ക.
ഇതെടുത്ത് തരുന്നില്ലേ? അതാ വേറെ ആൾക്കാരുടെ അങ്ങനെ വല്ലാണ്ട് പൊക്കണ്ട.
ആ പൊക്കണില്ല.
കുറച്ച് പൊക്കിയാ മതി.
അതെ കുറച്ചേ
ആ അമ്മ അഭിനയിച്ചടങ്ങി അഭിനയിക്കാൻ പഠിക്കണ്ടേ നോക്കിയ.
അഭിനയ സിംഹമാ അഭിനയിക്കാൻ പഠിക്കൊന്നും വേണ്ട.
എനിക്ക് വയ്യ. പഠിക്കണ്ട് പഠിക്കണ്ട്.
ഇവരാണ് കേട്ടോ നമ്മളെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തത്. ഇതാ സുലു, ജ്യോതിച്ചി, ചേച്ചിയുടെ പേരെന്തായിരുന്നു മറന്നുട്ടാ, പുഷ്പേച്ചി, ജൻസി മോൾ.
പുഷ്പ പുഷ്പ.
കണ്ടാ മതി.
യൂട്യൂബിലൊക്കെ വരുടി.
നല്ല എന്റെ യൂട്യൂബിൽ നിന്ന് കത്തും. എന്റെ ബ്ലൗസ് അയച്ചത് അഭിപ്രായം പറയൂ. നമുക്ക് കൊളാബിടാ അവരായിട്ട്.
എന്നെ വെച്ചിട്ട് എന്നെ വെച്ചിട്ട്
പൈസ കൊടുക്കണ്ടേ, തിരിച്ചു അടിച്ചോ കൊളാബാ. എന്നെ വിട്ടിട്ട് അയ്യോ ഉണ്ടാ
കാശുണ്ടാക്കി കാശ് തരണമെന്നാണോ? അങ്ങനെയാണോ പറഞ്ഞത്?
ആ തരണം.
ഞാൻ പറഞ്ഞില്ലേ മനസ്സിലുള്ളത് പുറത്തേക്ക്.
കാശേ യൂട്യൂബിൽ കിട്ടുന്ന പൈസ തരുന്നില്ലേ, കിട്ടിയിട്ട് കൂടി ഇല്ല.
ഓ ചിരിക്കണ. വയ്യ.
എന്ത് വാങ്ങാൻ വന്നേക്ക
ദൈവമേ, നന്ദു കാറിലെ ആൾക്കാരിരിക്കുന്നു.
അയിന്? അപ്പൊ വീടന്നെ കോഴി കോഴി കോഴി. അങ്ങനെ നമ്മുടെ സീക്രട്ട് ഏജൻസ് ആയി ചേട്ടാ ഇങ്ങോട്ട് നോക്കുവോ.
Yeah man.
അതെ, നമ്മുടെ മോനിക്ക് മോനിക്ക ഹായ് പറ.
ഹായ്.
ഹായ്. ഇത് മോനിക്ക നല്ല ഉറക്കായിരുന്നു ഞാൻ വന്നപ്പോട്ടാ.
നന്ദന ബ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അതെ, Nandu's daily beats.
Nandu's daily beats.
She
അല്ല, ഇതെന്തോ ഈ എന്ത് ഉദ്ദേശിച്ച ഡെയിലി ബീറ്റ് കൊണ്ട്? ഡെയിലി തന്നെ ആരെങ്കിലും വന്ന് തല്ലുന്നാണോ?
നന്ദന തല്ലുന്നല്ലേ താളം ബീറ്റ്സ് എന്നുള്ള താ നിങ്ങൾ ചിന്തിക്കൂ, നിങ്ങൾ ചിന്തിക്കൂ.
ഓ, അങ്ങനെ
നിങ്ങൾ എന്താ രണ്ടാളും ചിന്തിക്കാത്തെ? ചിന്തിക്കാളെ
ഏ ഞാനും വിചാരിച്ച ആരെങ്കിലും കിട്ടണായിരിക്കും.
ഞങ്ങൾക്ക് ബീറ്റ് എന്ന് പറഞ്ഞാൽ ആരെങ്കിലും അടിക്കുകയാണ്. പിന്നെ താളം, ഞങ്ങൾക്ക് താളബോധമില്ല,
താളബോധമില്ലാത്ത ആൾക്കാരോട് പറഞ്ഞിട്ട് കാര്യമില്ല.
ഞങ്ങൾക്ക് താളബോധമില്ല, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് താളം
സീക്രട്ട് ഏജന്റ് താളബോധമില്ലെന്ന് ഗൈസ്. എന്തോടുത്ത് നോക്കുന്നു. ഹലോ, എനിക്ക് ഇതേതാ ഇതേതാ സാധനം?
എന്തോ ഇതിന്റെ പുതിയ ടാബ്.
ആവാലോ.
ഈ ടാബിന്റെ ബാക്കിലൊരു കഥ ഉണ്ട്.
കഥ കഥന കഥ പിന്നെ പറയാട്ടോ. അപ്പൊ ഇവർക്ക് ഞാൻ ചെലവ് നടത്താന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവര് വരുന്നില്ല, രണ്ടാളും മടി പിടിച്ചിരിക്കുകയാണ്.
അതായത് ഞങ്ങൾക്ക് ഈ നാപ്പത്തഞ്ച് രൂപേന്റെ വെറും സോഫ്റ്റ് മേടിച്ചു തരാന്ന് പറഞ്ഞപ്പോഴാണുള്ളത്.
ഇവിടെ നല്ല പോപ്കോൺ ഉണ്ടാ, നല്ല ടേസ്റ്റുള്ള പോപ്കോൺ.
വേണ്ട,
അല്ല, അതൊന്നും മേലേക്കൊന്നും പോവില്ല. Ice cream, popcorn,
popcorn, ice cream.
അപ്പൊ ഓക്കെ, ബൈ ഗൈസ്, ബൈ.
മിഠായി. ഏ
സായി ചേട്ടനെ മലപ്പുറത്തുനിന്ന് കൊണ്ടുവരാൻ വരുന്ന ആൾക്കാർ ബ്ലോക്കിൽ പെട്ടിരിക്കുകയാണ്. ആരാണ് വരുന്നത്?
അബി
ആ, ഇന്ന് ബർത്ത്ഡേ ആണല്ലോ, മുട്ടിപ്പിക്കാം.
ആരത്?
അഭിലാഷന്റെ അല്ലേ ബർത്ത്ഡേ?
ആ അയ്യേ, അത് നിനക്കെന്താ മനസ്സിലായോ? അത് ഈ ഫേസ്ബുക്കിനും ഇൻസ്റ്റാഗ്രാമൊക്കെ തുടങ്ങാം.
ഇല്ലില്ല, ഞാൻ മെസ്സേജ് ഇട്ടു. അയ്യോ, നിങ്ങൾ അറിഞ്ഞിട്ടില്ലല്ലേ?
അത് ഈ ആയതുകൊണ്ടോളും വെറുതെ പറഞ്ഞതാക്കി. വെറുതെ ഇനി പിള്ളേർ തിരിച്ചിട്ടുണ്ടാ വെച്ചിട്ട് ഞാൻ ചോദിച്ചോളാം.
ആണോ? ഞാൻ സ്റ്റാറ്റസ് ഇട്ടില്ല. എന്നിട്ട് എന്ത് കഷ്ടാ.
അങ്ങനല്ല എടി, അത് മറ്റേ പരിപാടിയാണ്. നമ്മൾ പണ്ട് കാണിക്കില്ലേ, വയസ്സ് കൂടുതൽ കാണിക്കാൻ വേണ്ടിയിട്ട് മാറ്റി കൊടുക്കില്ലേ, ആ പരിപാടിയാണ് ചോദിച്ചോട്ടോ.
ആ, ഫേസ്ബുക്കിലൊക്കെ
എടാ, എന്നാ എന്റെ ബർത്ത്ഡേ
ഓ ചോദിച്ചോക്ക് അല്ലേ?
ആണ് തോന്നുന്നുണ്ട്. ഇപ്പൊ എങ്ങനെയുണ്ട്?
ശരി ഗൈസ്, ബൈ. ഒരു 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 സ്ഥലം അറിയില്ലേ?
പോ പോ പോ.
ഒരു ശോഭാ സിറ്റി നിങ്ങക്ക് അറിയില്ലേ?
ശോഭാ സിറ്റിക്ക് മൂന്ന് ഗേറ്റ് ഉണ്ട്. അത് നിങ്ങൾക്ക് അറിയാം.
ഏത് ഗേറ്റ് ഏത് ഗേറ്റ്?
ഞാൻ മെയിൻ ഗേറ്റ് കൂടെ കേറിയത്.
ഇവര് ഇയാള് ബൊമ്മക്കൊലുവിന്റെ അവിടെ പോയിട്ട് പരിപാടിക്ക് ചോറിനാൻ പോയതല്ലേ?
നിങ്ങള്
ഇങ്ങോട്ട് നോക്ക്, നിങ്ങള് ഇങ്ങോട്ട് നോക്ക്.
അവിടെ നല്ല ഫുഡാ.
നല്ല വിളിച്ചവര്
പാസ് ചോദിച്ചു, പാസില്ലല്ലോ.
അശ്ശി, നിങ്ങളെ മൊത്തം മാറ്റി, ഇങ്ങോട്ട് മൊത്തം മാറ്റ് പാസ് വെച്ച് നിന്ന് വാങ്ങാൻ നിൽക്കുന്ന അഭിലാഷേട്ടൻ ഇന്ന് ബർത്ത്ഡേ അല്ലേ ചിലപ്പോ ഇവിടെ.
ഏ ആ.
അങ്ങനെ നമ്മുടെ സായി ചേട്ടൻ പോവാണ്.
യെസ്, അതെ, തൃശ്ശൂരിനോട് ഞങ്ങൾ വിട പറയട്ടെ.
ട്രോളി ബാഗും എവിടേക്ക്? ദുബായിക്കാണോ?
ഏയ്, നിങ്ങൾക്ക് എയർപോർട്ടില്ല?
ഏ,
തൃശ്ശൂരിൽ എയർപോർട്ടില്ല?
നിങ്ങളുടെ മലപ്പുറത്തിലുണ്ടാ?
അയ്യേ, പിന്നല്ലേ ഞങ്ങൾക്കുണ്ട്.
എവിടെയുണ്ട്? കോഴിക്കോട്.
കരിപ്പൂർ എയർപോർട്ട് ഞങ്ങളെ ഞങ്ങളെ മലപ്പുറത്താണ്.
എവിടെ അത്?
കരിപ്പൂർ എയർപോർട്ട് ഞങ്ങളെ മലപ്പുറത്താണ്.
അവിടെ കിടന്നോട്ടെ.
പേര് മാത്രമേ എന്തുള്ളൂ, കോഴിക്കോട് എയർപോർട്ട് എന്നുള്ളൂ.
ആ ഉണ്ടാ കോഴിക്കോട് ഏർപ്പെടാ.
സ്വന്തമായിട്ട്
മോനിക്ക എവിടെ? അങ്ങേരെ പാവ മോനിക്ക. വായി മോനിക്ക നിങ്ങള്.
മെട്രോ ഉണ്ടോ നിങ്ങൾക്ക്? മെട്രോ മെട്രോ എന്ത് മെട്രോ?
ഏ ആ നന്ദന മെട്രോ. മോനിക്ക നിങ്ങളെന്താ എനർജി? നിങ്ങളുടെ സ്ട്രോ ഉണ്ടല്ല.
എന്തൊക്കെ?
മധുരമുണ്ടോ നോക്കൂ. നല്ല ജ്യൂസാണ് ഞങ്ങളുടെ.
കുഴപ്പമില്ല.
ആ, കുഴപ്പമില്ലാന്ന്. അപ്പോ നമ്മള് ബൈ ബൈ പറയാണല്ലേ?
ബൈ.
ഓക്കെ, അപ്പൊ ഉഷാറായി.
എന്തായാലും ഉഷാറായി. Thank you.